ഇരിങ്ങാലക്കുടയിൽ മധുരം ജീവിതം ലഹരിവിരുദ്ധ ക്യാമ്പയിന് തുടക്കം. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിച്ചു. ലഹരി വിമുക്ത ഇരിങ്ങാലക്കുട സാധ്യമാക്കുന്നതിനുള്ള മധുരം ജീവിതം ക്യാമ്പയിന്റെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. ലഹരിക്കെതിരെ മാത്രമല്ല, സമൂഹത്തിൽ യുവജനങ്ങൾ കടന്നുപോകുന്ന എല്ലാവിധ വിപത്തുകൾക്കും എതിരായിട്ടുള്ള ബോധവൽക്കരണ പരിശ്രമങ്ങൾ കൂടി കൂട്ടിയോജിപ്പിക്കാനാണ് ഈ ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി പറഞ്ഞു. യുവജനങ്ങൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന ഹിംസാത്മകമായ പ്രവർത്തനങ്ങൾക്കെതിരായി പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഇത്തരമൊരു ക്യാമ്പയിൻ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. പ്രാദേശിക തലം വരെ എത്താൻ കഴിയുന്ന വിവിധങ്ങളായ പരിപാടികളാണ് മധുരം ജീവിതം പദ്ധതിയിലൂടെ ആസൂത്രണം ചെയ്യുന്നത്. ജീവിതം മധുരമാണെന്ന് മനസ്സിലാക്കി കൊടുക്കാനും സർഗാത്മകമായ രീതിയിൽ ജീവിതത്തെ നോക്കിക്കാണാനും സഹായിക്കുന്ന രീതിയിലാണ് ക്യാമ്പയിൻ നടത്തുന്നത്. എല്ലാ തലങ്ങളിലും ജാഗ്രതാ സമിതികളും രൂപീകരിച്ചുകൊണ്ട് കൗൺസിലിംഗ് ശക്തിപ്പെടുത്തിക്കൊണ്ടും എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും മറ്റ് വ്യവസായ സ്ഥാപനങ്ങളിലും ജാഗ്രതാ സമിതികൾ നിലവിൽ വരണം. എൻഎസ്എസ്, കുടുംബശ്രീ തുടങ്ങിയ മുന്നണി പോരാളികളുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ പോരാട്ടങ്ങൾ നടത്തണമെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ലഹരിവിരുദ്ധ പ്രതിജ്ഞ, ലഹരിവിരുദ്ധ ഐക്യ ദീപജ്വാല തെളിയിക്കൽ, ലഹരിവിരുദ്ധ ഗാനാലാപനം, ലഹരിവിരുദ്ധ നൃത്തശില്പം എന്നിവ നടത്തി. Sub collector Akhil V Menon, rural SP B Krishnakumar, NSS state coordinator doctor R N Ansar, Kudumbashree mission ജില്ലാ coordinator doctor Saleel, Christ college manager father Joy Peenikkaparambil, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാചന്ദ്രൻ, ഡോക്ടർ കേസരി എന്നിവർ ലഹരിവിരുദ്ധ സന്ദേശം നൽകി. ഇരിഞ്ഞാലക്കുട ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു. ഇരിഞ്ഞാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിത ബാലൻ, വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജോസ് ചിറ്റിലപ്പള്ളി, ടി വി ലത, ലിജി രതീഷ്, മുകുന്ദപുരം തഹസിൽദാർ സിമീഷ് സാഹു, കൂടൽമാണിക്യം ദേവസ്വം ചെയർമാൻ സി കെ ഗോപി, മുൻ MP Savitri Lakshmanan, NIPMR director C Chandrababu, Christ college principal father Jolly Andrews, saint Joseph college principal sister Blessy, Saju Chandran, P G Premlal, ജനപ്രതിനിധികൾ, കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു.